നിങ്ങൾ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒരു നിമിഷം അനുഭവിച്ചിട്ടുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിച്ചു, വീണ്ടും വീണ്ടും വിളിച്ചു, കണ്ണീരോടെ ദൈവത്തെ തേടി, പക്ഷേ മറുപടി ഒന്നുമില്ല. ആകാശം മൗനം പാലിച്ചു. ദൈവം കേൾക്കുന്നുണ്ടോ എന്ന് ഹൃദയത്തിനുള്ളിൽ ഒരു ചെറിയ സംശയം പതുക്കെ വളരാൻ തുടങ്ങി. അവൻ അവിടെയുണ്ടോ? ഇല്ലെങ്കിൽ എന്നെ വിട്ടുപോയോ? ബൈബിളിൽ ഇത്തരമൊരു നിമിഷം ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? അതും മനുഷ്യചരിത്രത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന മൗനത്തിൻ്റെ നിമിഷം. ആ ദിവസം ആകാശം സാധാരണ പോലെ ആയിരുന്നില്ല. ഇരുട്ട് പതുക്കെ ഭൂമിയെ മൂടി. ജനങ്ങൾ ശ്വാസം പിടിച്ചു നിന്നു. ഭൂമി നിശബ്ദമായി വിറച്ചു. മധ്യത്തിൽ ഒരു കുരിശ്, അതിന്മേൽ യേശു. ഈ യേശു മുൻപ് രോഗികളെ സൗഖ്യമാക്കിയവനാണ്. കുരുടന്മാർക്ക് കാഴ്ച നൽകി, ചെവിടന്മാർക്ക് കേൾവി നൽകി, കടലിനോട് സംസാരിച്ചു, തിരകൾ ശാന്തമായി. മരിച്ചവരെ വിളിച്ചു, അവർ എഴുന്നേറ്റു. പക്ഷേ ഇപ്പോൾ അവൻ തന്നെ വേദനയുടെ ആഴത്തിൽ വിറങ്ങലിച്ചു. ശക്തിയില്ല, രക്തം വാർന്നു, ശ്വാസം പോലും വേദനയായി. അപ്പോൾ അവൻ വിളിച്ചു. വളരെ ഉച്ചത്തിലല്ല, പ്രസംഗത്തിൻ്റെ ശബ്ദത്തിലുമല്ല, വേദനയുടെ ആഴത്തിൽ നിന്ന്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്നെ എന്തുകൊണ്ട് ഉപേക്ഷിച്ചു? ഇതൊരു ചോദ്യം മാത്രമല്ല, ഇത് മനുഷ്യവേദനയുടെ ഏറ്റവും ആഴത്തിലുള്ള ഒരു നിലവിളിയാണ്. ഇവിടെ ഒരു നിമിഷം നമ്മൾ നിൽക്കണം. നിങ്ങൾക്കും ഇങ്ങനെ ദൈവത്തിൻ്റെ മൗനം അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ചെറിയ കമൻ്റ് ഇടൂ. ദൈവം മൗനം പാലിച്ചാലും അവൻ കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഇനി വീണ്ടും ആ നിമിഷത്തിലേക്ക് മടങ്ങാം. യേശു വിളിച്ചപ്പോൾ ആകാശം തുറന്നില്ല, ഒരു ദൂതനും ഇറങ്ങിയില്ല, ഒരു ശബ്ദവും ഉണ്ടായില്ല. ദൈവം മൗനം പാലിച്ചു. ഇത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് കുഴങ്ങും. ദൈവപുത്രൻ തന്നെ വിളിക്കുമ്പോൾ ദൈവം മൗനം പാലിക്കുന്നുണ്ടെങ്കിൽ അവൻ എവിടെയായിരുന്നു? ഇത് മനസ്സിലാക്കണം. ഈ മൗനം ദൈവത്തിൻ്റെ അഭാവമല്ല, ഈ മൗനം അവഗണനയുമല്ല. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന സത്യമിതാണ്.
ദൈവം ഏറ്റവും ആഴത്തിൽ പ്രവർത്തിച്ച നിമിഷമായിരുന്നു അത്. ആകാശം മൗനം പാലിച്ചപ്പോൾ പാപം യേശുവിന്മേൽ ചുമക്കപ്പെട്ടു. മനുഷ്യന്റെ എല്ലാ ഭാരവും എല്ലാ കുറ്റവും എല്ലാ ശാപവും അവന്റെ മേൽ വീണു. നമുക്കൊരിക്കലും ചുമക്കാൻ കഴിയാത്തത്. ഇതാണ് സത്യം. ദൈവം മൗനം പാലിച്ച ആ നിമിഷം തോൽവിയല്ലായിരുന്നു, അത് രക്ഷയുടെ തുടക്കമായിരുന്നു. ഇത് നമ്മുടെ ജീവിതത്തോടും സംസാരിക്കുന്നു. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കും, പക്ഷേ മറുപടി വൈകും, വേദന തുടരും, പ്രശ്നം മാറില്ല. അപ്പോൾ നമ്മൾ ചോദിക്കും, ദൈവമേ, നീ എവിടെയാണ്? ഇതോർക്കുക, യേശുവും ഇതേ ചോദ്യം ചോദിച്ചു. അവനും മൗനമനുഭവിച്ചു. എങ്കിലും ദൈവം അവനെ വിട്ടുപോയില്ല. ദൈവം മൗനം പാലിക്കുന്ന നിമിഷങ്ങൾ നമ്മെ ഉപേക്ഷിക്കാൻ വേണ്ടിയല്ല, നമ്മെ രൂപപ്പെടുത്താനാണ്, നമ്മിലൂടെ മറ്റുള്ളവരെ രക്ഷിക്കാൻ. ദൈവം സംസാരിക്കാത്തപ്പോൾ പോലും അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, നമ്മൾ കാണാത്ത വിധത്തിൽ, നമ്മൾ മനസ്സിലാക്കാത്ത വഴികളിൽ. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും ഇത്തരമൊരു മൗനമുണ്ടെങ്കിൽ ഭയപ്പെടേണ്ട. ആ മൗനം ദൈവത്തിന്റെ അഭാവമല്ല. ദൈവം മൗനം പാലിച്ചു, പക്ഷേ അവൻ പോയിട്ടില്ല. അന്നും അവൻ പ്രവർത്തിച്ചു, ഇന്നും അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആമേൻ.